പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മാമ്പുഴ അലി ഹസ്സൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച ഈ വരുന്ന പതിനൊന്ന് മുതൽ പതിനേഴ് കൂടിയ തീയതികളിലൂടെ നടക്കുകയാണ്. ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. സിയാറത്ത്, ഉദ്ഘാടന സംഗമം, അതുപോലെ തന്നെ ഹിഫ്ള് സർട്ടിഫിക്കറ്റ് വിതരണം, പ്രഭാഷണം, മൗലീദ് പാരായണം, ദുആ മജ്ലിസ്, അന്നദാനം. അപ്പോ ആ ഒരു പത്രസമ്മേളനം, അതിന്റെ വിവരം പത്രസമ്മേളനം ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളായ president O A O K S Muthukoya Thangal, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ഷൗക്കത്ത് അലി ഫൈസി, ഇങ്ങനെയുള്ള കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എന്തായാലും അവർ പറയുന്ന കാര്യങ്ങൾ.
പ്രശസ്തമായ മാമ്പുഴ മർഹൂം അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച ഈ വർഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിന് തുടങ്ങി പതിനേഴിന് സമാപിക്കുകയാണ്. സിയാറത്ത്, ഉദ്ഘാടന സംഗമം, ഹിഫ്ള് സർട്ടിഫിക്കറ്റ് വിതരണം, മതപ്രഭാഷണം, മൗലിദ് പാരായണം, ദുആ മജ്ലിസ്, അന്നദാനം എന്നിവയാണ് പരിപാടിയിൽ പ്രധാനമായി നടക്കുന്ന ചടങ്ങുകൾ. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച മഗ്‌രിബ് നിസ്കാര ശേഷം പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഔപചാരികമായി നിർവഹിക്കും. ആദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം വാക്കോട് ഉസ്താദ് പ്രഭാഷണം നടത്തും. ആമുഖ പ്രഭാഷണം മുപ്പത്തിയഞ്ച് വർഷത്തോളമായി ഈ മഹല്ലിന് സ്തുത്യർഹമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് പി സൈതാലി മുസ്ലിയാർ നിർവഹിക്കും. അന്നേ ദിവസം മതപ്രഭാഷണത്തിന് നേതൃത്വം നൽകുന്നത് ഷാജഹാൻ റഹ്മാനി കമ്പളക്കാടാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ പ്രമുഖരായ ആളുകൾ ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കും. അഡ്വക്കേറ്റ് ഉമർ സാഹിബ്, മുനീർ ഹുദവി, അതുപോലെ മലപ്പുറം ജില്ലാ സമസ്ത സെക്രട്ടറി പുത്തനൈ മൊയ്തീൻ ഫൈസി, നൌഷാദ് ബാഖവി ചിറയിൻ കീഴ്, ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ്, ഹാഫിള് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി തുടങ്ങിയ ആളുകളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നത് ഉസ്താദ് സൈതാലിക്കുട്ടി ഫൈസി കോറാടാണ്. അന്ന് മതപ്രഭാഷണത്തിന് നേതൃത്വം നൽകുന്നത് സിംസാറുൽ ഹക്ക് ഹുദവിയാണ്. ഇത്രയും പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് നേർച്ചയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നേർച്ചയുടെ കൺവീനർ കമ്മുട്ടി ഹാജി.
ഈ നേർച്ചയോടനുബന്ധിച്ച് നടക്കുന്ന അന്നദാനത്തും പിന്നെ പതിനാറാം തീയതിയാണ് അതിൻ്റെ ചടങ്ങ് തുടങ്ങുന്നത്. പതിനേഴാം തീയതി പതിനാറാം തീയതി ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങളാണ്. പതിനാ പതിനേഴാം തീയതി രാവിലെ ആ പതിനേഴാം തീയതി രാവിലെ എട്ട് മണി മുതൽ ഭക്ഷണ വിതരണം തുടങ്ങും. ഒരു മൂന്ന് മണി വരെയാണ്, എട്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. ഇരുപത്തഞ്ച് ടൺ അരി, അതിലേക്കുള്ള മറ്റു പച്ചക്കറികളും ആട്, കോഴി, പച്ചക്കറികൾ എന്നിവയാണ് ഈ കറിയിലേക്ക് സ്വരൂപിക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് ടൺ അരി കൊണ്ട് ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. ഇരുപത്തഞ്ച് ടണ്ണിലേറെ പച്ചക്കറിയും മറ്റു കോഴിയും ആടുമൊക്കെ കൂട്ടി ഇരുപത്തഞ്ച് ടണ്ണിലേറെ കറിയും ഉണ്ടാക്കും. ഇത് ഏകദേശം ഒരു ഒരു ലക്ഷം ആളെ മുകളിൽ ഈ ഭക്ഷണ വിതരണത്തിന് ഭക്ഷണം വാങ്ങാനായിട്ട് ആളുകൾ എത്തുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ഒരു പ്രയാസവും കൂടാതെ ഈ പരിപാടികൾ എല്ലാ വർഷവും നടത്താറുണ്ട്. ഇത്രയും ആളുകൾ വന്നാലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാറില്ല. വളരെ ശാന്തമായിട്ട് തന്നെ ആൾക്കാരെ വന്നാണ്ട് വാങ്ങി മൂന്ന് മണിയോടുകൂടെ ഏകദേശം ഭക്ഷണ വിതരണം അവസാനിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു പിന്നെ ഈ നേർച്ചയോടുകൂടി ഞങ്ങളിപ്പോൾ ഒരു വിപുലമായൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പിന്നെ ധന ധനശേഖരണാർത്ഥം ഈ ഇതിലേക്ക് വേണ്ട ചിലവിലേക്ക് ഒരു ഓഡിറ്റോറിയം പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ധനശേഖരണാർത്ഥം കൂടിയാണ് ഇതിൽ മിച്ചം വരുന്ന പൈസ കൊണ്ട് അതിൻ്റെ പണി പൂർത്തിയാക്കേണ്ട ഒരു പദ്ധതിയും കൂടി ഇതിൻ്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് പരമാവധി ഈ ഇതിൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും അതിനെ സഹകരിക്കും. ഇതിൽ മിച്ചം വരുന്ന കാശ് കൊണ്ട് അതിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ പണി പൂർത്തിയാക്കുന്നതാണ്.
മാമ്പുഴ ജുമാ മസ്ജിദിന് സമീപം അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ അലി ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ ഈ വർഷത്തെ ആണ്ട് നേർച്ച ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഡി ഡിസംബർ പതിനൊന്ന് മുതൽക്ക് പതിനേഴ് കൂടിയ തീയതികളിൽ വളരെ വിപുലമായി നടത്തപ്പെടുകയാണ്. കേരളത്തിനകത്തും പുറത്തുമായി പ്രസിദ്ധിയാർജിച്ച നേതാക്കന്മാരും പ്രഭാഷകന്മാരും പണ്ഡിതന്മാരുമൊക്കെ സംബന്ധിക്കുന്ന വിപുലമായ മതപ്രഭാഷണവും ദുആ സമ്മേളനം തുടങ്ങിയുള്ള വിപുലമായ കാര്യപരിപാടികളോടുകൂടെയാണ് ഈ വർഷത്തെ ആണ്ട് നേർച്ച കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പോലെ നിർവഹിക്കപ്പെടുന്നത്. മഹാനായ അലി ഹസൻ മുസ്ലിയാർ മഹാനവറുകളുടെ മക്ബറയിൽ വരുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തി മൂന്ന് ദീനീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി മുന്നൂറിലധികം വിദ്യാർത്ഥികൾ പഠനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
പാരമ്പര്യമായി മാമ്പുഴ ജുമാ മസ്ജിദിൽ നടന്നു വരുന്ന സിറാജുൽ ഉലമ പള്ളി ദർസും ജാമിയ നൂരിയ അറബി കോളേജിന്റെ ജൂനിയർ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ പ്രഥമ സ്ഥാനത്തുള്ള പ്രഗത്ഭമായ ജൂനിയർ കോളേജ് അൽ ഹസനാത്ത് അറബി കോളേജിലും വിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കാൻ പരിശീലിപ്പിക്കുന്ന അൽ ഹസനാത്ത് തഹ്ഫീളുൽ ഖുർആൻ കോളേജിലുമായി മുന്നൂറിലധികം വിദ്യാർത്ഥികൾ ഇവിടെ പഠനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വിദ്യാർത്ഥികൾക്കാവശ്യമായ പഠനങ്ങൾക്കും മറ്റുമൊക്കെ വരുന്ന സാമ്പത്തിക ബാധ്യതകളൊക്കെ നിർവഹിച്ചു പോരുന്നത് മഹാനായ അലി ഹസൻ മുസ്ലിയാർ മഹാനവറുകളുടെ മക്ബറയിൽ വരുന്ന സാമ്പത്തികമായ സംഭാവനകളും മറ്റു ഫണ്ടുമൊക്കെ ഉപയോഗപ്പെടുത്തിയാണ്. ഈ വർഷത്തെ ആണ്ട് നേർച്ച പതിനൊന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുമ്പോൾ എല്ലാ മാന്യ സഹോദര സഹോദരിമാരെയും നേർച്ചയിലേക്ക് ക്ഷണിക്കുകയും എല്ലാ നിലക്കുള്ള സഹായവും സഹകരണവും അഭ്യർത്ഥിക്കുകയും ചെയ്യും.
വളരെ വിപുലമായ രൂപത്തിലാണ് നമ്മുടെ നേർച്ചയുമായി ബന്ധപ്പെട്ട പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ കേരളത്തിലും പുറത്തുമൊക്കെ അറിയപ്പെടുന്ന ഒരു നേർച്ചയായി നമ്മുടെ ഈ mambuzha nnercha മാ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ വിഭാഗം ജനങ്ങളുടെയും മതസൗഹാർദ്ദത്തിന് തന്നെ കേളികേട്ട ഒരു സംഗമ വേദി കൂടിയായി ഈ നേർച്ച മാറുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി ക്ഷണിക്കുകയാണ്.